നമസ്കാരം. കെ എസ് ആർ ടി സിയിൽ നിന്നും സി എം ഡി ബിജു പ്രഭാകർ ഒഴിയുമെന്ന് സൂചന. വൈദ്യുത ബസ് വാങ്ങലിൽ ഉൾപ്പെടെ മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായുള്ള അഭിപ്രായ ഭിന്നത K S R T C C M D സ്ഥാനത്ത് നിന്ന് ബിജു പ്രഭാകറിന്റെ മാറ്റത്തിന് വഴിതെളിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. മന്ത്രിക്ക് താൽപര്യമില്ലെങ്കിൽ സ്ഥാനമൊഴിയാൻ അദ്ദേഹം സന്നദ്ധനാണെന്നാണ് മാതൃഭൂമി വാർത്ത. ഇതോടെ കെ എസ് ആർ ടി സിയിലെ പ്രശ്നങ്ങൾ പുതിയ തലത്തിൽ എത്തുകയാണ്. ഈ ബസ്സുകൾ ലാഭകരമല്ലെന്ന് പറഞ്ഞ മന്ത്രിയെ സർക്കാർ തിരുത്തിയിരുന്നു. എന്നാൽ താൻ പറഞ്ഞത് ശരിയാണെന്ന് കാലം തെളിയിക്കുമെന്നും ഇനി ഈ ബസ് വിഷയത്തിൽ പ്രതികരിക്കില്ലെന്നും പറഞ്ഞാണ് മന്ത്രി വിവാദം അവസാനിപ്പിച്ചത്. സ്ഥാനമേറ്റ ശേഷം ആദ്യമായെടുത്ത തീരുമാനം പാളിയതിൽ ഗണേഷ് കുമാറിന് അതൃപ്തിയുണ്ട്. ഇനി തീരുമാനം എടുക്കില്ലെന്നും എല്ലാം ഉദ്യോഗസ്ഥർ പറയുമെന്നും ഗണേഷ് പ്രതികരിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഗണേഷ് പറഞ്ഞതാണ് ശരിയെന്ന് വിശദീകരിച്ച് Congress M L A M Vincent തെളിവുകളും പുറത്തുവിട്ടു. ഇതെല്ലാം K S R T C നേതൃത്വത്തിന് പുതിയ തലവേദനയാണ്. സ്പെയർ പാർട്സ് വാങ്ങൽ, ഓൺലൈൻ നിരീക്ഷണ സംവിധാനം, ഡ്യൂട്ടി പരിഷ്കരണം എന്നിവയിൽ ഉൾപ്പെടെ മുൻഗാമി ആന്റണി രാജുവിന്റെ കാലത്തെ പരിഷ്കാരങ്ങളിൽ കാതലായ മാറ്റം ഗണേഷ് കുമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ബിജു പ്രഭാകർ ഇന്ന് മന്ത്രിയെ കാണുന്നുണ്ട്. സിറ്റി ഡിപ്പോകളിലെ ബസ്സുകളുടെ ഷെഡ്യൂൾ പരിഷ്കരണമാണ് ചർച്ചാ വിഷയം. ഈ യോഗത്തിന് മുമ്പ് ബിജു പ്രഭാകർ രാജിസന്നദ്ധത അറിയിക്കും. ഇതിൽ മന്ത്രി എന്ത് നിലപാടെടുക്കുമെന്നതാണ് പ്രസക്തം. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ത് തീരുമാനിക്കുമെന്നതും നിർണായകമാണ്. ബിജു പ്രഭാകറിന്റെ രാജി മുഖ്യമന്ത്രി അംഗീകരിക്കില്ലെന്നാണ് സൂചന. വൈദ്യുത ബസ്സുകൾ ലാഭകരമാണെന്ന റിപ്പോർട്ട് തനിക്ക് ലഭിക്കുന്നതിന് മുമ്പേ മാധ്യമങ്ങൾക്ക് ലഭിച്ചതിൽ മന്ത്രി ഗണേഷ് കുമാർ ഉദ്യോഗസ്ഥരോട് അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. പൊതുഗതാഗതത്തെക്കുറിച്ച് പഠിക്കാൻ ബിജു പ്രഭാകർ ഓസ്ട്രേലിയയിലെ സിഡ്നിയിലേക്ക് പോയതിനാൽ ജോയിന്റ് എം ഡി പ്രമോജ് ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരാണ് മന്ത്രിയെ കണ്ടത്. ബസ്സുകളുടെ വരുമാനം അടുത്ത ദിവസം തൊഴിലാളി സംഘടനകൾക്ക് കൊടുക്കാറുള്ളതിനാൽ ഇതിൽ രഹസ്യ സ്വഭാവമില്ലെന്ന വിശദീകരണമാണ് ഉദ്യോഗസ്ഥർ നൽകിയത്. K S R T C Swift കമ്പനിയുടെ ഇലക്ട്രിക് ബസ്സുകൾ ലാഭത്തിലെന്ന് കാണിച്ച് മാനേജ്മെന്റ് മന്ത്രിക്ക് നൽകിയ കണക്കുകളിൽ ഗുരുതരമായ പിശകുകളുണ്ടെന്നും പി എം ഐ കമ്പനിയുടെ അൻപത് ഇലക്ട്രിക് ബസ്സുകളുടെ പർച്ചേസുകളിൽ ക്രമക്കേടുകളുണ്ടെന്ന് സംശയിക്കുന്നതായും M Vincent M L A വാർത്താസമ്മേളനത്തിൽ കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. രണ്ടോ മൂന്നോ ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങി ഓടിച്ച് ഗുണനിലവാരം മനസ്സിലാക്കാതെ ഒറ്റയടിക്ക് അൻപത് ബസ്സുകൾ നാല് ശതമാനം കിഫ്ബി വായ്പയ്ക്ക് വാങ്ങിയത് അഴിമതിയാണെന്നും പുതിയ ബസ്സുകളിൽ റിജക്റ്റഡ് സ്റ്റിക്കർ ഒട്ടിച്ചിരുന്നതായും ആരോപിച്ചു. ഇലക്ട്രിക് ബസ്സുകളുടെ പർച്ചേസ് ഉടമ്പടിയും വാങ്ങുന്നതിന് മുൻപ് ബസ്സുകളുടെ ഗുണനിലവാരം പരിശോധിച്ച വിദഗ്ധ സമിതി റിപ്പോർട്ടും മാനേജ്മെന്റ് പുറത്തുവിടണം. മാനേജ്മെന്റ് കണക്കുകൾ പ്രകാരം ആറായിരത്തി ഇരുപത്തി ആറ് രൂപ ഒരു ബസ്സിന് പ്രതിദിന വരുമാനവും നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് രൂപ ചെലവുമാണ്. എന്നാൽ യഥാർത്ഥ ചെലവിൽ ലോൺ തിരിച്ചടവും ബസിന്റെ ബാറ്ററി മാറുന്ന ചെലവും കൂടെ കൂട്ടിയാൽ നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൂടെ വരും. ഒരു ഇലക്ട്രിക് ബസ് പ്രതിദിനം ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ചെലവാക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ഒരു ഇലക്ട്രിക് ബസ്സിന് പ്രതിദിനം മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയും പ്രതിവർഷം പതിനൊന്ന് പോയിന്റ് ഏഴ് എട്ട് ലക്ഷം രൂപയും നഷ്ടം വരും. അങ്ങനെ അൻപത് ബസ്സുകൾക്ക് പ്രതിവർഷം അഞ്ച് പോയിന്റ് എട്ട് ഒൻപത് കോടി നഷ്ടത്തിലാണ് ബസ് ഓടിക്കുന്നതെന്നും എം എൽ എ പറഞ്ഞു. നിലവാരമില്ലാത്ത മെഷീനുകൾ വാങ്ങിയിട്ട് അത് മറയ്ക്കാൻ രണ്ട് വർഷത്തിനിടയിൽ വീണ്ടും പ്രതിവർഷം പത്ത് കോടിയിലേറെ രൂപ ചെലവിട്ട് പുതിയ എ ടി എമ്മുകൾ വാങ്ങുകയാണ്.
ജീവനക്കാരുടെ N P S, N D R, P F തുടങ്ങി ശമ്പളത്തിൽ നിന്നും പിടിക്കുന്ന ഒരു രൂപ പോലും അവർക്ക് നൽകുന്നില്ല. പെൻഷൻകാരുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ ഒന്നര വർഷമായി തടഞ്ഞു വെച്ചിരിക്കുന്നു. കെ എസ് ആർ ടി സിയെ മുച്ചൂട് മുടിച്ച് സ്വകാര്യവൽക്കരിക്കാൻ ശ്രമിക്കുന്ന മാനേജ്മെന്റിനെ പുറത്താക്കി കൃത്യമായ ശമ്പളവും ആനുകൂല്യങ്ങളും ജീവനക്കാർക്ക് നൽകാനുള്ള നടപടികൾ പുതിയ ഗതാഗത മന്ത്രി സ്വീകരിക്കണം. ജീവനക്കാരെ പട്ടിണിയിലാക്കിയ പരാജയപ്പെട്ട പരിഷ്കാരങ്ങൾ ഏകപക്ഷീയമായി കൊണ്ടുവന്ന മാനേജ്മെന്റിൽ നിന്നും കെ എസ് ആർ ടി സിക്ക് നഷ്ടമായ കോടിക്കണക്കിന് രൂപ പിടിച്ചെടുക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു.